ത്രിയേക ദൈവത്തിനു സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ദൈവരാജ്യ അനുഭവം നമുക്കും നമ്മുടെ കുടുംബങ്ങളിലും അനുഭവമാകണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ചില പുനർക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ് എന്ന് കൃത്യമായി പഠിപ്പിച്ചു തരുന്ന വേദഭാഗമാണ് ഈ സക്കായി സംഭവത്തിൽ വിവരിച്ചിരിക്കുന്നത്. യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ശ്രമിച്ചു. വളർച്ചയിൽ കുറിയവനാകൊണ്ട് പുരുഷാര നിമിത്തം കഴിഞ്ഞില്ല. അപ്പോൾ അവൻ മുമ്പോട്ട് ഓടി അവനെ കാണേണ്ടുന്നതിന് ഒരു കാട്ടത്തിന്മേൽ കയറി. യേശു ആ വഴി വരികയായിരുന്നു. വാക്യം മൂന്ന് നാല്. ജീവിത രൂപാന്തരം വരാനിടയായ സക്കായിയുടെ ശ്രമങ്ങളെ ഈ വരികളുടെ അകമ്പടിയിൽ ധ്യാനിക്കുകയാണ്. എന്തിനധികം പറയണം, സക്കായിയുടെ ജീവിതാനുഭവങ്ങൾക്കും ഭവനാന്തരീക്ഷത്തിനും രൂപാന്തരം സംഭവിക്കാൻ ഇടയായത് യേശുവിനെ കാണാൻ സക്കായിയുടെ ശ്രമത്തിൻ്റെ സമ്മാനമായിട്ടാണ്. സക്കായിക്ക് യേശുവിനെ കാണാൻ ആഗ്രഹമുണ്ട്. ആഗ്രഹങ്ങളെ ഉള്ളിലൊതുക്കി മുമ്പോട്ട് പോകുന്നതാണ് സ്വാഭാവികമെങ്കിലും സക്കായി തൻ്റെ ആ ആഗ്രഹത്തെ ഉള്ളിലൊതുക്കി പിടിച്ചുകൊണ്ട് ജീവിക്കാൻ തയ്യാറല്ല. പിന്നെയോ ആഗ്രഹത്തെ യാഥാർത്ഥ്യമാക്കി മാറ്റാനുള്ള കഠിനമായ ശ്രമത്തെ ഈ വരികളിൽ കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഒറ്റ വായനയിൽ തന്നെ വായനക്കാർക്ക് പിടികിട്ടും. ആഗ്രഹ സാഫല്യത്തിനായി പരിശ്രമിച്ചാൽ ശ്രമങ്ങളെ വിജയമാക്കിയും അനുഗ്രഹമാക്കിയും മാറ്റുന്ന യേശു കർത്താവിൻ്റെ രീതി നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ദൈവത്തിൻ്റെ പ്രതീക്ഷകളിൽ നിന്നും എത്ര വഴി മാറി സഞ്ചരിക്കുന്നു എന്ന് കരുതുന്നവരുടെ ജീവിതത്തിൽ പോലും ഒരു നിമിഷ താമസം പോലും വരുത്താതെ ഇടപെടുന്ന കർത്താവിനെ ഈ വേദഭാഗത്തിലും ദർശിക്കാനാകും എന്നതാണ് പ്രത്യേകത. അവൻ ബദ്ധപ്പെട്ട് ഇറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. വാക്യം ആറ്. കേട്ടറിവുകളുടെ കാട്ടത്തിയിൽ നിന്നിറങ്ങി സന്തോഷങ്ങളുടെ പറുദീസായിലേക്കുള്ള സ്ഥാനക്കയറ്റത്തെ അവതരിപ്പിച്ചിരിക്കുന്ന വാചകമാണ് ഇത്. ഒരുപക്ഷെ സഹപ്രവർത്തകനും ചുങ്കം പിരിവുകാരനുമായ മത്തായിയുടെ വീട്ടിൽ അന്ന് നടന്ന വിരുന്നിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ എല്ലാവർക്കും കർത്താവിനെ പറ്റി പറയാൻ നൂറ് നൂറ് നാവാണ്. സക്കായിക്കോ ആ വിരുന്നിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. താൻ അത്രയ്ക്കും കേൾക്കാനിടയായ യേശുവിനെ കാണാൻ ഊഴം കാത്ത് നടന്ന സക്കായിക്ക് വീണ് കിട്ടിയ ആ സുന്ദര സമയം തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗ്യമാണെന്ന് സക്കായി ഉറപ്പായും പറയും. ഒരു പിടി കേട്ടറിവുകളുമായി കാട്ടത്തിയിൽ കയറിയിരിക്കുന്ന സക്കായിയെ പേര് ചൊല്ലി വിളിച്ച് തന്നോട് ചേർത്ത് നിർത്തിയ കർത്താവ് കൃത്യമായും ഒരു വിപ്ലവം സൃഷ്ടിക്കുകയായിരുന്നു.
കേട്ടറിവുകളുടെ കാട്ടത്തിയിൽ നിന്നും ഇറങ്ങി വരാൻ ഇത്തിരിയല്ലാത്ത ബദ്ധപ്പാടുകളുണ്ട്. ആ കൊമ്പിൽ ഇലച്ചാർത്തുകൾക്കിടയിലിരുന്ന് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിലൊരു സുഖമുണ്ട്, അതിലൊരു നേരം പോക്കുമുണ്ട്, അതിലൊരു സന്തോഷവുമുണ്ട്. എങ്കിലും കാട്ടത്തിയിൽ നിന്നും ഇറങ്ങി വരാനുള്ള ക്ഷണത്തെ കൈക്കൊണ്ട സക്കായിക്കുണ്ടായ സന്തോഷത്തെ നാം കാണാതെ പോകരുത് എന്ന് സാരം. ചുരുക്കത്തിൽ, ഇപ്പോൾ ഇരിക്കുന്ന കൊമ്പുകൾ സന്തോഷം തരുന്നുണ്ടാവാം. ഓർക്കുക, സന്തോഷങ്ങളുടെ പറുദീസ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അതിന് ഇരിക്കുന്ന കൊമ്പുകളിൽ നിന്ന് ഇറങ്ങി ജീവിതത്തിനൊരു പുനർക്രമീകരണം നൽകുക അനിവാര്യം തന്നെ. സക്കായിയോ നിന്ന് കർത്താവിനോട്, കർത്താവെ, എൻ്റെ വസ്തുവകയിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നുണ്ട്, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. വാക്യം എട്ട് ഒൻപത്. യേശു കർത്താവിനെ സാക്ഷി നിർത്തി ജീവിതത്തെ പുനർനിർവചിക്കാനുള്ള ധൈര്യം ഈ വാക്യത്തിൽ പ്രകടമാണ്. സക്കായി നന്മ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, വസ്തുവകയിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നുമുണ്ട് എന്ന് യേശുവിനോട് പറയുന്നുണ്ടല്ലോ. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. യേശു കർത്താവ് തൻ്റെ ജീവിതത്തിലും വീട്ടിലും കയറി വന്നപ്പോൾ ഇത്ര നാളും താൻ തൻ്റെ ജീവിതത്തിന് കൊടുത്ത നിർവചനത്തിന് അപൂർണതയും അപര്യാപ്തയും ഉണ്ടെന്ന് തിരിച്ചറിയുകയും മറ്റൊരു അഥവാ പുതിയൊരു ജീവിത നിർവചനത്തിലേക്ക് സക്കായി പ്രവേശിക്കാൻ ഒരുങ്ങുകയും ചെയ്യുകയാണ്. നമ്മുടെയും ജീവിതത്തെ പറ്റിയുള്ള നമ്മുടെ നിർവചനം ശരി തന്നെ എന്ന് കരുതി എപ്പോഴും മുമ്പോട്ട് പോകുന്നതിൽ അല്പം കൂടെ ശ്രദ്ധ വേണമെന്ന് തോന്നാറുണ്ട്. കാരണം കർത്താവ് ആ വീട്ടിൽ കയറി വന്നത് രാത്രിയിലെ വിശ്രമത്തിനോ ഇത്തിരി ഭക്ഷണത്തിനോ മാത്രമല്ല, അതുക്കും മേലെ സക്കായിയെ അബ്രഹാമിൻ്റെ സന്തതിയാക്കുക എന്ന അജണ്ട നടപ്പിലാക്കാനാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? കിണറ്റിൻകരയിൽ കർത്താവ് വന്ന് ഇനി വെള്ളം കോരാൻ വരുന്നവരോട് ഇത്തിരി വെള്ളം വാങ്ങിക്കുടിച്ച് ദാഹമകറ്റാനല്ല, പിന്നെയോ ഒരു സ്ത്രീ വരും, വെള്ളം ചോദിച്ച് സംഭാഷണം ആരംഭിച്ച് അവളെ ജീവജലത്തിന്റെ ഉറവയിലേക്ക് നയിക്കണമെന്ന അജണ്ടയായിരുന്നു യേശുവിൻ്റെ മനസ്സിൽ. നമ്മെപ്പറ്റി, നമ്മുടെ കുടുംബത്തെപ്പറ്റി കർത്താവിന് അജണ്ടയുണ്ട്. നമ്മൾ ഇരിക്കുന്ന കൊമ്പുകൾക്കോ അഥവാ ആയിരിക്കുന്ന അവസ്ഥകൾക്ക് ഒരു പുനർനിർവചനം ആവശ്യമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓർക്കുക, ജീവിതത്തിന് പുതിയ മാനവും നിർവചനവും നൽകുന്നത് കാണാൻ കൊതിയോടെ നിൽക്കുന്ന ഒരു കർത്താവ് നമ്മുടെ ചാരെ ഉണ്ട്. ആമേൻ.